Riyadh Indian Islahi centre നാൽപ്പതാം വാർഷികം സമാപന സമ്മേളനം ഏപ്രിൽ പതിനൊന്നിന് നടക്കും. ഇതിന്റെ പ്രചാരണ ഉദ്ഘാടനം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗവും കെ എൻ എം സംസ്ഥാന ട്രഷററുമായ നൂർ മുഹമ്മദ് നൂർഷ, ദഅവ ആൻഡ് അവയർനെസ് സൊസൈറ്റി പ്രബോധക വിഭാഗം മേധാവി മാഹിർ ബിൻ മുഹമ്മദ് അൽ ഹമാമി എന്നിവർ നിർവഹിച്ചു. നാൽപ്പത് വർഷം സജീവമായി പ്രവർത്തന രംഗത്ത് നിൽക്കുവാൻ islahi സെന്ററിന് സാധിച്ചത് ആദർശ രംഗത്തെ പ്രതിബദ്ധതയും പ്രവർത്തന രംഗത്തെ മികവ് കൊണ്ടുമാണെന്ന് നൂർ മുഹമ്മദ് നൂർഷ പറഞ്ഞു. ലോകത്തിന് മാതൃകയായ ഉത്തമ സമുദായത്തെ സൃഷ്ടിച്ച വിശുദ്ധ ഖുർആൻ അവതീർണമായ പുണ്യമാസത്തിൽ ജനങ്ങളിലേക്ക് സമ്മേളനത്തിന്റെ സന്ദേശം എത്തിക്കുവാൻ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രബോധക വിഭാഗം മേധാവി മാഹിർ ബിൻ മുഹമ്മദ് അൽ ഹമാമി പറഞ്ഞു. ബത്ഹയിലെ islahi സെന്റർ ഓഡിറ്റോറിയത്തിലെ ഇഫ്താർ വേദിയിൽ നടന്ന പരിപാടിയിൽ സംഘാടക സമിതി കൺവീനർ മുഹമ്മദ് സുൽഫിക്കർ അധ്യക്ഷത വഹിച്ചു. ഹ്യൂമൻ റിസോഴ്സ് മന്ത്രാലയത്തിന് കീഴിൽ ബത്ഹ ദഅവ ആൻഡ് അവയർനെസ് സൊസൈറ്റിയുടെ അംഗീകാരത്തോടെയാണ് islahi സെന്ററിന്റെ പ്രവർത്തനങ്ങൾ. ഏപ്രിൽ പതിനൊന്നിന് സമാപന സമ്മേളനം നാല് വേദികളിലാണ് അരങ്ങേറുക. മുക്തി ലഹരിവിരുദ്ധ എക്സിബിഷൻ, ഡോം ലൈവ് ഷോ, പ്രപഞ്ചം വിരാമമില്ലാത്ത അത്ഭുതം, പാനൽ ഡിസ്കഷൻ, സമ്മാനദാനം, സമാപന സമ്മേളനം തുടങ്ങി വിവിധ പരിപാടികൾ നടക്കും. Kerala ത്തിലെയും സൗദി അറേബ്യയിലെയും മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, ബിസിനസ്, മീഡിയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ വിവിധ സെഷനുകളിൽ സംവദിക്കും. പ്രചാരണ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം എന്ന നിലയിൽ സമ്മേളന ബ്രൗഷർ പുറത്തിറക്കി. islahi സെന്റർ യൂണിറ്റുകളിലും ആറ് മദ്രസകളിലും രജിസ്ട്രേഷൻ ആരംഭിച്ചു. വരും ദിനങ്ങളിൽ വിപുലമായ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് പബ്ലിസിറ്റി കമ്മിറ്റി നേതൃത്വം നൽകും. റിയാദ് ഇന്ത്യൻ islahi സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ അബ്ദുൾ റസാഖ് സ്വലാഹി സ്വാഗതവും അഡ്വക്കേറ്റ് അബ്ദുൽ ജലീൽ നന്ദിയും പറഞ്ഞു. അബ്ദുൽ വഹാബ് പാലത്തിങ്ങൽ, മൂസ തലപ്പാടി, അബ്ദുസലാം ബുസ്താനി എന്നിവർ സന്നിഹിതരായിരുന്നു. Saudi Times, Riyadh.
A B C Cargo wishes you Eid Mubarak.